എന്ന് വിചാരിച്ചിട്ടില്ല.
ആ,
സർപ്രൈസ് പറയാൻ ഞങ്ങൾ വിചാരിക്കും.
I love you പറയണം.
എന്റെ അമ്മ I love you പറയണമെന്ന്. എന്താണ് മറച്ചു വെച്ചേക്കുന്നത്? കാണിക്കൂ കാണിക്കൂ.
കാണിച്ച് കാണിച്ച്
ഞങ്ങളുടെ ഒരു സ്വപ്നം.
അമ്മ കൊണെ
പറയൂ പറയൂ പറയട്ടെ, നമുക്ക് പൊട്ടിച്ച് കാണിക്കുമ്പോ അവരെ കാണിക്കാം.
ഞാൻ
കൈ
വിചാരിച്ചിരുന്നില്ല.
എന്ത് മോനെ?
അമ്മേന്റെ തപ്പേച്ച് അങ്ങനെ പറയാന്ന് വിചാരിച്ചിരുന്നില്ല.
ആ,
സർപ്രൈസ് പറയാൻ ഞങ്ങൾ വിചാരിക്കുന്നില്ല.
പിന്നെ
അപ്പൊ നിങ്ങൾ കണ്ടോളൂ.
മുടിയാണ് കണ്ടോളൂ.
ആ
Three two one
നീ ലൈറ്റ് വാങ്ങിച്ചു കൊടുക്കൊണ്ട് ആദ്യത്തെ ഹോ നാടെ ഇവിടെ
അതവിടെ ഇരിക്കട്ടെ.
ഇങ്ങോട്ട് വെക്ക്.
തോക്ക്
അപ്പൊ ഇത് ഇതിന്റെ സ്റ്റാൻഡാണ്. ഇത്രയും ആ ഇത് ഇതിന്റെ കളറല്ല കേട്ടോ,
നാടെ എന്നെ ടോയ് നോക്ക്.
ആ ടോയ് അതിനകത്ത് എങ്ങനെ വന്ന്?
അവരെടുത്തിട്ടായിരിക്കും.
അവിടെ ഇരിക്കുമ്പോ വീഴും.
പൊട്ടിക്കാം,
നിക്ക് നിക്ക്, ഒരു മിനിറ്റേ.
പൊടിച്ചോ.
പൊട്ടിച്ചു നോക്കാം, പൊട്ടിച്ചു നോക്കാവേ.
ഗൈസ്,
വിത്ത് റിമോട്ടൊക്കെയാണല്ലോ.
കൊറേ നാളത്തെ ആഗ്രഹം. ആരാണിത് മേടിച്ചതെന്നൊക്കെ പറയണ്ടേ?
നമ്മുടെ പ്രൊഡ്യൂസർ മിസ്റ്റർ ബിനു ശശിധരൻ.
ബിനു ശശിനല്ല, ബിനു. എന്റെ അച്ഛന്റെ പേര് ബിനു.
കളയല്ലേ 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 ബാബേ.
അച്ഛൻ ഗിഫ്റ്റ് നമ്മളെ നമ്മളെ ഞെട്ടിച്ച് മേടിച്ചോണ്ട് തന്നതാണ്. നമ്മൾ ആവശ്യപ്പെട്ട്
ഒരു ദിവസം കേറി വന്നിട്ട് ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞു തന്നത്. പിന്നെടാ മാറി, നീ ഇങ്ങോട്ട് ക്യാമറയുടെ ഫ്രെയിമിൽ വന്നത്.
നില്ലേ
ചാർജറൊക്കെയാണ് കേട്ടോ,
നമ്മുടെ
റിമോട്ട്.
സർപ്രൈസ് ആയിട്ട് കിട്ടിയതാണ്. അച്ഛൻ മേടിച്ചോണ്ട് തന്നെയാണ്.
ഇങ്ങോട്ടോ വിത്ത് ബാറ്ററി
കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക്.
അവിടെ വെക്ക്.
ചാനലിന് വേണ്ടി നമ്മൾ ഇതുവരെ പൈസയൊന്നും മുടക്കിയിട്ടില്ല കേട്ടോ. ഒറ്റ സാധനം നമ്മൾ ആ
ആദ്യത്തെ അവിടെയാണല്ലോ. ഇതെന്റെ എന്തോ സാധനമാണ് കേട്ടോ.
എനിക്കിതിന്റെ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ. ഇതുവരെ ഞാനിത് നമ്മൾ ചാനലിന് വേണ്ടി ഒരു സാധനവും പൈസ മുടക്കി മേടിച്ചിട്ടില്ല.
ഇപ്പൊ ഓരോരുത്തരും ഈ കൊറോണ ടൈമിലൊക്കെ ഉണ്ടല്ലോ, ഓരോ ആൾക്കാര് റീലൊക്കെ ഇതിന്റെ കഴുത്തിൽ കൂടെ ഇങ്ങനെ കാക്കിയിട്ട് ഓരോ റീൽസ് ഒക്കെ എടുക്കുന്നുണ്ട്. അന്ന് തൊട്ടേ ഒരു ആഗ്രഹം ഉള്ള ഉണ്ടായിരുന്നു മേടിക്കണമെന്ന്. പലരും മേടിച്ചത് കണ്ടിട്ടുണ്ട്.
അപ്പൊ അച്ഛൻ ഞങ്ങളെ ഞെട്ടിച്ചോണ്ട് മേടിച്ചോണ്ട് തന്നെയാണ്.
ഞാനിത് പൊട്ടിച്ചാണ് കൊക്കും പൊട്ടിച്ച ബാക്കിയൊരു ബാറ്ററിയുണ്ട് ഗ്രീന്.
ഒരു ദിവസം വന്നപ്പോ കൊണ്ടിച്ച് തന്നു. ആ, അല്ലാതെ മേടിക്കാൻ പോയപ്പോഴേ ഒന്നും പറഞ്ഞില്ല. കണ്ട, നമ്മൾ പറഞ്ഞൊന്നുമില്ല വേണമെന്നൊന്നും. ആള് സ്വന്തം ഇഷ്ടപ്രകാരം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് പറഞ്ഞില്ലേ നമുക്ക് റിംഗ് ലൈറ്റ് ഒന്നും ഇല്ലെന്ന്. അതൊക്കെ എന്റെ വീഡിയോ എല്ലാം ഫസ്റ്റിലേ കാണും കേട്ടോ ഏട്ടൻ. അത് കണ്ടിട്ടാണോ എന്തോ അറിയത്തില്ല, ആള് മേടിച്ചോണ്ട് തന്നെയാണ്.
വാച്ച് നോക്ക് ഗൈസ്.
എങ്ങനെ അടിയത് നശിപ്പിക്കണ്ട ചെയ്യുന്നേന്ന്.
യൂസർ തന്നിട്ടില്ല.
തന്നിട്ടില്ലേ?
ഹലോ, ഇല്ല ഇല്ല, യൂസർ മാനുവൽ ഇല്ല.
ഉണ്ടല്ലോ. എന്താ
അത് ബില്ലൊക്കെ
ബില്ല് സൂക്ഷിച്ചാലേ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊടുക്കാനായിട്ട്.
നമുക്ക് നമ്മുടെ അവസാനം ഇല്ല, ഞാൻ നോക്കി, ഇല്ല,
നീ ഇതാ ഇതിനകത്ത് കാണും യൂസർ മാനുവൽ. നോക്കിയോ? അതെന്താ ഇതിന്റെ ബാക്കിൽ അങ്ങനെ എഴുതിയിട്ടുണ്ടോ നോക്കിയെന്നാ?
യൂസർ മാനുവൽ ഇല്ല. ആ ഇതെല്ലാം ഫുൾ അടിച്ചു വർക്കിയതാ,
നാണ്ട അവിടെ അവിടെ ഉണ്ടല്ലോ. ആണ്ടോ ആ പിക്ചർ നോക്കിയേ.
ഒന്നുമില്ല. ഇത് പിക്ചർ മാത്രമേ ഉള്ളമ്മ.
അച്ഛനോട് ചോദിക്കണോ ഇനി?
ചാർജർ ഇതെന്ത് കുന്തം?
ഇതെന്ത് കുന്തം? ആ, നാളെ ഇതാണ് നമ്മുടെ നാളെ റിമോട്ട്.
വേണം വേണ്ട,
നാളെ അമ്മയ്ക്ക് കൂടെ
ഏട്ടാ ഏട്ടാ ഇങ്ങോട്ട് നീ ഇതെങ്ങനെ വെക്കുന്നതെന്ന് കാണിച്ചു തന്നേ.
നമുക്ക് യൂട്യൂബ് തന്നെ തപ്പാം. വായോ, ഫോൺ എടുത്തു.
ഞാൻ പൊട്ടി.
ഫോൺ കൊണ്ടുവന്ന അവസാനത്തെ ആശ്രയം യൂട്യൂബ്. That's it. കിട്ടി ഗൈസ്.
ഇതെന്തുവാന്ന് അറിയത്തില്ല. ലൈറ്റ് ആയിരിക്കും. റിമോട്ട് നീ ലൈറ്റ് കാണ്ടിരിക്കണം.
എ സി ഓൺ ആകുമ്പോ അങ്ങനെ അല്ലേ? ഇനി എ സി ഓഫ് ആകുമ്പോഴോ? അയ്യേ
ഒന്നും അറിയാത്ത മണ്ടി. നോക്ക, ഇങ്ങനെ തൊന്ന അത് ഓഫ് ചെയ്യുമ്പോ ഇങ്ങനെ അടഞ്ഞു വരും.
അതെയോ?
ഒന്നും അറിയാത്ത മണ്ടി വേണം.
കണ്ടി പെണ്ണ് താഴെ വീഴ.
ഞാൻ കാര്യം പറയട്ടെ ഗൈസ്.
ആ
ഗൈസ്, ഈ ഞാൻ ടാങ്കി പോലും അമ്മ പറഞ്ഞില്ല. ഉടനെ ലില്ലൈറ്റ് വാങ്ങിച്ച ഉടനെ പറഞ്ഞു.
അച്ഛന് thank you പറഞ്ഞില്ലെന്ന് കേട്ടോ ഏട്ടാ.
ഉടനെ ലില്ലൈറ്റ് വാങ്ങിച്ചു കൊടുത്തു. ഉടനെ ടാങ്കി പറയണം, I love you പറയണം.
Thank you പറയണല്ലേ? എന്റെ അമ്മ I love you പറയണോന്ന് ഏട്ടാ. എടേ ഇയാൾക്ക് പിന്നെ thank you പറയണ, ഇയാൾക്ക് I love you പറയണോന്ന് റിംഗ് ലൈറ്റ് മേടിച്ചു തന്നേന്. എടാ കിണ്ടപ്പാ,
ഇങ്ങനെ പോറത്ത I love you,
ഒരു പൂ എടുത്തിട്ട് I love you പറയണല്ലേ?
വാലന്റൈൻസ് ഡേ കഴിഞ്ഞിട്ട് ആറേഴ് ദിവസമാണ് ആർക്കാം.
I love you too.
I love you too. നീ കൊള്ളാലടാ കിണ്ടപ്പാ. മെയിൻ ആയിട്ടുള്ള ആള് ശരിയാക്കാണ് കാര്യങ്ങള്.
ഇത് ബാറ്ററി ഉണ്ട്. ശരി, ഇതിന്റെ മേലെ വെച്ചാണ് ബാറ്ററി.
ആ
Work in progress.
ഇതില്ലാഞ്ഞിട്ട് വീഡിയോ പിടിക്കാതിരിക്കണ്ട അല്ലേ?
അത് തന്നെ, അതിനൊരു കുറവെന്ന്.
അല്ല, ചാനലിൽ കൂടെ ചെന്ന് നമ്മള് നമ്മള് സാധനം ഇല്ലെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് നമ്മള് സാധനങ്ങൾ ഇല്ലാതെയാണ് വീഡിയോ പിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ നമ്മള് വീഡിയോക്കകത്ത്. അതാണ് അച്ഛൻ മേടിച്ചോണ്ട് തന്നത് കേട്ടോ.
ഇത് ഇത് ലോക്കാക്കി നോക്കാം.
ഈ പിള്ളേരെല്ലാം കൂടെ പൊളിച്ചടുക്കും ഇത് light.
Hello, I am the owner of the channel and I know everything, you know. I know English, you know English. We speak English, you understand English.
നോക്കട്ടെ നോക്കട്ടെ ഒന്ന് നോക്കട്ടെ.
എന്തായാലും നമുക്ക് സ്റ്റാൻഡ് വെക്കുന്നതിന് മുമ്പ് ഇതെന്തായാലും പ്ലഗ് ഒന്ന് കുത്തി നോക്കാം. എന്നിട്ട് സംതൃപ്തി സംതൃപ്തി അണയാം.
ഏട്ടാ ഒന്ന് നോക്കി പറഞ്ഞു തരുമോ? ഫോൺ എവിടെ വെക്കുന്ന?
ഫോൺ ഇവിടെ ഇങ്ങനെ വെക്കാം.
ഉം കാണിച്ചോട്ടെ. ഞാൻ ഇതുവരെ ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലും ഇല്ലടി ഇതിങ്ങനെ മേടിക്കുന്നതിനെ പറ്റി. അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഒന്നും കണ്ടിട്ടേ ഇല്ല. കാരണം ഇതിന് ആ
ഞാൻ കണ്ടിട്ടില്ല.
നമ്മള് മറ്റേ യൂട്യൂബേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
ഞാന് ഞാനിതിന് ഞാന് എന്താണ് ഫോണും തന്നെ കൈ പിടിച്ച് തന്നെ എടുക്കുന്ന രീതിയായിരുന്നല്ലോ.
നിക്ക് നിക്ക്
മാങ്കോ ജ്യൂസ് എനിക്ക് അറിയത്തില്ല.
ഭയങ്കര ഇതായിപ്പോയി മാനുവലേ.
ഓഹോ
കുത്തിയാ.
അമ്മയുടെ എനിക്ക് എനിക്ക് റീൽ എടുത്ത് തുടങ്ങണമായിരുന്നു. ഫോണിതാ, അമ്മയുടെ ഫോണിതാ.
തന്നെ.
വേറെ ഒരു പാട്ട് നമ്മൾ ഡാൻസ് ഒന്ന് കളിക്കാൻ പോവാണ്. ഏത് പാട്ട്? അങ്കൂരമായ വരുന്നോ?
ഉം. അല്ല, അതങ്ങനെ ഉണ്ടാക്കും.
അപ്പൊ ഗൈസ്, മൂന്ന് കളറുണ്ട്. എല്ലാരും റീൽ എടുക്കുമ്പോ കണ്ണിനകത്ത് വട്ടം കാണുമായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ അതിനകത്ത് കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ മൂന്ന് കളറുണ്ട്. പ്യുവർ വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു ഇച്ചിരി ലൈറ്റ് കുറഞ്ഞ വെള്ളയുണ്ട്, പിന്നെ വാം ഈ കളറാണ് ഉള്ളത്.
ആ
ഉണ്ട്. നമ്മൾ തീ കത്തിച്ച് നമുക്ക്.
അത് തന്നെ ഏട്ടാ, പ്രകാശം വന്നു, പ്രകാശം.
അച്ഛാ.
അവിടെ വേറെ ലിലേറ്റ് വന്നു. ആ.
നമുക്ക് സർപ്രൈസ് ആയിട്ട് കിട്ടിയ giftunboxing ആണ് ഏട്ടാ കഴിഞ്ഞത്. അപ്പോൾ റിംഗ് ലൈറ്റ് ആണ് ഏട്ടൻ വാങ്ങിക്കൊണ്ട് തന്നെയാ. നമ്മൾ യൂട്യൂബിന് വേണ്ടി ഇതുവരെ അങ്ങനെ പൈസയൊന്നും മുടക്കി ഒരു കാര്യവും ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളത് പിന്നെ ഫോൺ വെച്ചാണ് കേട്ടോ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. എഡിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മൊബൈലിലും പിന്നെ കമ്പ്യൂട്ടറും ഒക്കെ. ഇവിടെ കമ്പ്യൂട്ടർ തന്നെ നേരത്തെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ അതിനും ചിലവാക്കി ഉള്ള രീതിക്കല്ല. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മൾ പൈസ മുടക്കി ഇങ്ങനൊരു സാധനം യൂട്യൂബിനായിട്ട് മേടിക്കുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷം ആളിങ്ങനെ മേടിച്ചോണ്ടിരുന്നപ്പോൾ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളൊന്നും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇല്ല, നമ്മൾ തന്നെയാണ് കയ്യിൽ വെച്ചൊക്കെയാണ് വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ ഇട്ട ഫസ്റ്റിലെ ഏട്ടൻ കാണും കേട്ടോ. നീ അങ്ങനെയാണെന്ന് തോന്നുന്നു വാങ്ങിക്കൊണ്ട് തന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത്രയൊക്കെയുള്ള നമ്മുടെ വിശേഷം. അപ്പോൾ ബൈ.